ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഈ വണ്ടി കാത്ത് ആറ്റുകാലിലേക്കുള്ള യാത്രക്കാർ അടക്കം തിരുവല്ല സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു. അവരിൽ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് ഇപ്പോൾ സീറ്റ് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എപ്പോ വന്നു നിന്നു വണ്ടിക്ക് വേണ്ടി?
ഞങ്ങൾ 1:30 ആയപ്പം വന്നു.
അപ്പം ഇന്നിനിപ്പോൾ അവിടെ ചെന്നാൽ വൈകിട്ടത്തെ താമസം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഗവൺമെൻറ് ഓഫീസിൽ അവിടെ പോയി അവിടെ എന്നിട്ട് വൈകിട്ട് തൊഴാനായിട്ട് അമ്പലത്തിൽ പോകും. പിന്നെ
പൊങ്കാലയ്ക്കുള്ള എല്ലാ സാധനങ്ങളും വീട്ടിൽ നിന്ന് തന്നെ കൊണ്ടുപോകണോ?
എല്ലാം വീട്ടിൽ നിന്ന് തന്നെ എടുക്കുമായിരുന്നു.
എങ്ങനെ വീട്ടിൽ നിന്ന് മക്കളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലേ കൂടെ?
മക്കളുണ്ട്, ഒരു മോളുണ്ട്.
മോളുടെ ആദ്യത്തെ പൊങ്കാലയാണോ?
ആ മോളിപ്പോൾ രണ്ടാമത്തെ വർഷം എൻ്റെ കൂടെ വരുന്നത്.
നിങ്ങളുടെ മുൻകാല അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? പ്രാർത്ഥനകളൊക്കെ സഫലമായോ?
എല്ലാം സഫലമാകുന്നതുകൊണ്ടല്ലേ നമ്മളെന്നും വരുന്നത്. അതെ, നേരത്തെ തലയ്ക്കിങ്ങനെ ഒരു ചെറിയൊരു ഇത് വന്നു, അപ്പം മണ്ടപ്പുറ്റ് നേദിച്ചു. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ അനുഭവം ഉള്ളതുകൊണ്ടായി വരുന്നത്.
മോളെന്ത് പറയുന്നു? ആദ്യത്തേതാണോ?
ആ.
എന്തൊക്കെയുണ്ട് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്?
പൊങ്കാലയ്ക്കുള്ള വിറക്, കലം, പിന്നെ അരി അങ്ങനെയുള്ള.
എല്ലാ വർഷവും ആറ്റുകാലിലെത്താറുണ്ടോ?
ഉണ്ട്, എത്താറുണ്ട്. എനിക്ക് പറ്റുന്ന വർഷം ഞാൻ MPന്ന് വരുന്നു. MPന്ന് വരുന്നു. പറ്റുന്ന വർഷങ്ങളിലൊക്കെ വന്നിടാറുണ്ട്. ഇതുവരെ മുടങ്ങിയിട്ടുമില്ല.
ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുവാ. എല്ലാ വർഷവും ഞങ്ങൾ ഒരു ടീം ഒത്തിരി 10-30 പേര് വരുന്നതാണ്. ഈ പ്രാവശ്യം എല്ലാവരും ഡിവൈഡ് ആയിട്ടുണ്ട്, ഓരോരുത്തർക്കും ഓരോ പ്രോബ്ലംസ്.
ബുദ്ധിമുട്ടിയോ ഇത് സാധനങ്ങളൊക്കെ ആയിട്ടിറങ്ങാൻ?
ബുദ്ധിമുട്ടാണ്.
എന്തായാലും ബുദ്ധിമുട്ട് സഹിച്ചു പോവുക എന്നുള്ളതായിരുന്നു അല്ലേ?
പോവാ,
ബുദ്ധിമുട്ടായാലും നമ്മൾ പൊങ്കാലയ്ക്ക് പോയി.
സഹിച്ച് ഞങ്ങൾ പോവും, ഇടും. നമ്മളതിന് ഇറങ്ങി തിരിച്ചതല്ലേ. അമ്മയുടെ അടുത്ത് പോകാനുള്ള ആഗ്രഹം നമുക്കുണ്ട്.
പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായിട്ടാണ് ഭക്തർ ഓരോരുത്തരും ആറ്റുകാലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ശബരി എക്സ്പ്രസിൽ വിശേഷിച്ച് എറണാകുളത്തിന് ശേഷമുള്ള സ്റ്റേഷനിൽ നിന്നും കയറിയിട്ടുള്ള യാത്രക്കാരിൽ നല്ലൊരു ശതമാനം പേരും ആറ്റുകാലിലേക്കുള്ളവരാണ്. CK Abhilal, Mathrubhumi news.